ഡെഫിനറ്റ്ലി ഇപ്പോഴും അതിന് അതിനകത്ത് ജനോസൈഡ് എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിൽ തന്നെയാണ് ഹ്യൂമാനിറ്റേറിയൻസ് എല്ലാവരും നിൽക്കുന്നത്. ഇപ്പോൾ മുമ്പൊക്കെ അതിനെക്കുറിച്ച് ഡിബേറ്റ് ഉണ്ടായിരുന്നു, ഇപ്പോൾ അങ്ങനെ ഡിബേറ്റ് പോലുമില്ല. കാരണം ഒരു ഒരു സൈഡിന് പ്രത്യേകിച്ച് അങ്ങനെ ഒരു ആയുധങ്ങളോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാർഫെയറിനകത്തുള്ളൊരു ആർമിയോ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു സംഭവമോ ഒന്നുമില്ല. അവരൊക്കെ കയ്യിൽ കിട്ടുന്ന എന്തൊക്കെ വെച്ച് റെസിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നതിനപ്പുറത്തേക്ക് അതിനകത്ത് ഒരു ഒരു സംഭവം ഇങ്ങനെ ഒരു ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂട്ടഡ് ആയിട്ട് എന്ന് മാത്രമല്ല, വളരെ വ്യത്യാസം ജനോസൈഡ്സിനകത്ത് തന്നെ നമ്മൾ മുമ്പത്തെ ജനോസൈഡ്സ് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഈ പറയുന്ന എന്താ റുവാണ്ട റുവാണ്ടയിൽ പരിശോധിച്ച് നോക്കിയാലോ, ഇല്ലെങ്കിൽ ഓസ്ട്രിഷ്യയിൽ, അല്ലെങ്കിൽ സെക്കൻഡ് വേൾഡ് വാറിലെ ഇത് ഇത് ഇല്ലെങ്കിൽ അർമേനിയൻ ജനോസൈഡ്, ഇങ്ങനെയുള്ള ജനോസൈഡ്സ് എടുക്കുമ്പോൾ അതിനകത്ത് നിന്ന് വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
തികച്ചും വൺ സൈഡഡ് ആണ്. റുവാണ്ട, അതെ,
ഒന്ന്, ഇതൊരു കൺ ഒരു ആൾക്കാർക്ക് രക്ഷപ്പെടാൻ സ്ഥലമില്ല. ഈ പറയുന്ന ഈ സിക്സ്റ്റി കിലോമീറ്റർ മാത്രമാണ് ആ വാസ്തവത്തിൽ അതിനകത്തുള്ളത്. ഒരു പത്ത് കിലോമീറ്റർ മുതൽ മുപ്പത് കിലോമീറ്റർ വരെയൊക്കെ വീതിക്കുള്ള ഒരു ചെറിയ സ്ട്രിപ്പാണ്. ഇതിനകത്ത് രണ്ട് ടു പോയിൻറ്റ് ടു മില്യൺ ആൾക്കാരാണുള്ളത്. ഇവർക്ക് പുറത്തു പോകാനായിട്ട് വഴിയില്ല.
ഒരു സൈഡിൽ ഈജിപ്തും ഒരു സൈഡിൽ മെഡിറ്ററേനിയൻ കടലുമാണ്,
ഒരു സൈഡിൽ ഈജിപ്റ്റ്, ഈജിപ്തിലെ സൈഡിലൊക്കെ ചെയ്യുമ്പോൾ അത്രയ്ക്ക് ഫോർട്ടിഫൈഡ് ആണ്. മൂന്നും നാലും ട്രെഞ്ചും മറ്റുമൊക്കെ വെച്ചിട്ടാണ് ഫോർട്ടിഫൈ ചെയ്തിരിക്കുന്നത്. മറ്റ് രണ്ട് സൈഡിൽ ഇസ്രയേലാണ്, ഒരു സൈഡിൽ കടലാണ്.
കടലാണ്.
കടലിനകത്ത് പോകാൻ പറ്റത്തില്ല. അപ്പോൾ രണ്ടാമത്തെ കാര്യം, അവർക്ക് പോകണമെന്ന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. നമ്മളിപ്പോൾ അവർ അവർ നമ്മൾ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് പോ ഇവിടെ നിന്ന് പോകണമെന്ന് തോന്നുന്നുണ്ടോ ചോദിക്കുമ്പോൾ രണ്ട് തരം ഉത്തരങ്ങളുണ്ട്. ഒന്ന്, അവർ പറയും പോകണം, നമ്മൾ എനിക്ക് കുട്ടികൾക്കും പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും പറയുന്നത് പോകണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അവർക്ക് പോകാൻ പറ്റുന്നില്ല. അവർ മറ്റു രണ്ടാമത്തെ ആൾ പറയുന്നത് പോകാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് ആകെയുള്ള സ്ഥലം ഇതാ, അപ്പം ഈ സ്ഥലത്ത് നിന്ന് പോയാൽ ഇവിടുന്ന് പുറത്ത് പോയാൽ തിരിച്ചു വരുന്ന പ്രശ്നമില്ല, അങ്ങനെ വരാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഈ പറയുന്ന നമ്മുടെ സ്വന്തം മണ്ണിൽ നിന്നും സ്വന്തം വേരിൽ നിന്നൊക്കെ അറുത്ത് കൊണ്ടുപോകുന്ന പോലെയാണ് വേറെ രാജ്യത്ത് പോയി റെഫ്യൂജി ആയിട്ടോ അല്ലെങ്കിൽ വേറെ ആളായിട്ടോ ഒക്കെ ജീവിക്കി തുടങ്ങേണ്ട ഒരു അവസ്ഥയാണുള്ളത്.